എല്ലാ കൂട്ടുകാർക്കും ക്യൂസ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോക ലഹരി വിരുദ്ധ പുകയില വിരുദ്ധ ദിനങ്ങളോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ജൂൺ ഇരുപത്തിയാറ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? കോട്ടയം. കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം നടന്നത് എവിടെ? വൈപ്പിൻ. ഏത് വർഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? നിക്കോട്ടിൻ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Brown sugar. ഏത് ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? നിക്കോട്ടിയാന. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ആര്? ശ്രീനാരായണ ഗുരു. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമായ മയക്കുമരുന്ന് ഏത്? കഞ്ചാവ്. കേരളത്തിലെ നിലവിലെ എക്സൈസ് മന്ത്രി ആര്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.